ഇനി എല്ലാവർക്കും ലോൺ, എല്ലാവർക്കും ഫോൺ. സീറോ പെർസെന്റേജ് പലിശരഹിത വായ്പാ സംവിധാനത്തോടുകൂടി ഞങ്ങളുടെ പൂക്കോട്ടുംപാടം, കരുവാരകുണ്ട് ഷോറൂമുകളിൽ നിന്നും. മോഡോക്, your mobile doctor, Pookkottumpadam branch, Karuvarakundu.
Pothukallu ഗ്രാമപഞ്ചായത്തിൽ പദ്ധതി രൂപവൽക്കരണത്തിന്റെ ഭാഗമായി മാനസിക ശാരീരിക വെല്ലുവിളി നേരിടുന്നവരുടെയും വയോജനങ്ങളുടെയും പ്രത്യേക ഗ്രാമസഭ സംഘടിപ്പിച്ചു. പോത്തുകല്ല് കാത്തോലിക്കേറ്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ചേർന്ന ഗ്രാമസഭ പഞ്ചായത്ത് പ്രസിഡന്റ് എം എ ജോസ് ഉദ്ഘാടനം ചെയ്തു.
ക്കാർക്ക് കൊടുക്കുന്നതോടൊപ്പം തന്നെ അവരുടെ ജീവിതവും അതോട് ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്. അപ്പൊ തീർച്ചയായും അതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവരെ നമുക്ക് എങ്ങനെ ചേർത്ത് പിടിക്കാൻ കഴിയും, ഇവരെ സംരക്ഷിക്കുന്നവരെ ശുശ്രൂഷിക്കുന്നവരെ എങ്ങനെ ചേർത്ത് പിടിക്കാൻ കഴിയും എന്നുള്ളത് കൂടി നമ്മുടെ ചിന്താ വിഷയമാവണം. അങ്ങനെ ആക്കിയെങ്കിൽ മാത്രമേ നമുക്കിതൊരു ഏഹ്, സമഗ്രമായ ആ ഒരു മേഖലയിലുള്ളവർക്കൊരു സമഗ്രമായ വികസനം ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയുകയുള്ളൂ. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ആ രീതിയിലുള്ള.
ഭിന്നശേഷിക്കാരും അവരുടെ കുടുംബങ്ങളും വയോജനങ്ങളും നേരിടുന്ന പ്രശ്നങ്ങൾ ഗ്രാമസഭ ചർച്ച ചെയ്തു. ഈ വിഭാഗങ്ങളുടെ ആവശ്യങ്ങൾ അനുഭാവപൂർവ്വം പരിഗണിക്കുമെന്ന് പഞ്ചായത്ത് അധികൃതർ ഉറപ്പു നൽകി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സറഫുനീസ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സിന്ധു അശോകൻ, ആരോഗ്യ standing committee chairman Abdu Kunnummal, I C D S supervisor Sulekha, മറ്റ് ജനപ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു. News bureau, Edakkara.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് മലപ്പുറം ജില്ലാ സമ്മേളനത്തിന് നിലമ്പൂരിൽ തുടക്കമായി. ചന്തക്കുന്ന് ജി എൽ പി സ്കൂളിൽ രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന സമ്മേളനം ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
സാഹിത്യ പരിഷത്തിന്റെ ജില്ലാ സമ്മേളനം അതിൽ ഉദ്ഘാടനം ചെയ്യുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറെ ചാരിതാർത്ഥ്യമുള്ള കാര്യം കൂടിയാണ്. തൊള്ളായിരത്തി എൺപത്തിരണ്ട് എൺപത്തിനാല് കാലഘട്ടങ്ങളിലൊക്കെ ഞാൻ പ്രീ ഡിഗ്രി കഴിഞ്ഞ് നിൽക്കുന്ന ഒരു സമയമാണെന്ന് തോന്നുന്നു. വളരെ സജീവമായി അരുൺകുമാറിന്റെ പ്രേരണയാൽ ആ കാലത്തെ ശാസ്ത്ര കലാജാഥയ്ക്ക് സ്വീകരണം നൽകാനും പുസ്തകങ്ങൾ വിറ്റഴിക്കാനും പല ചർച്ചകളിലും സെമിനാറുകളിലുമൊക്കെ സംബന്ധിക്കാനും പല പരിപാടികളും ഒരുമിച്ച് നടത്താനുമൊക്കെയുള്ള സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, അതിനുശേഷം പഞ്ചായത്ത് പ്രസിഡന്റും പഞ്ചായത്ത് പ്രസിഡന്റും നഗരസഭാ ചെയർമാനും ഒക്കെ ആയപ്പോൾ നിരവധിയായി പല പരിപാടികളിലും സംബന്ധിക്കുവാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ട്. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് നമുക്കറിയാം, എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ അടുത്തു നിന്നും അകലെ നിന്നും ഒക്കെ കാണാനും ഉൾക്കൊള്ളാനും ദൂരെ നിന്ന് നോക്കിക്കാണാനും ഒക്കെയുള്ള സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് ശാസ്ത്രരംഗത്താണെങ്കിലും ചരിത്രത്തിന്റെ ഈ പറയുന്ന അപനിർമ്മിതിയെ കുറിച്ചാണെങ്കിലും വികസന രംഗത്താണെങ്കിലും പ്രകൃതി സംരക്ഷണത്തിന്റെ രംഗത്താണെങ്കിലും മറ്റു സാമൂഹ്യ ഇടപെടലുകളുടെ കാര്യത്തിലാണെങ്കിലും വിദ്യാഭ്യാസ രംഗത്താണെങ്കിലും അതുപോലെ ആരോഗ്യ രംഗത്താണെങ്കിലും ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് നടത്തിയ ഇടപെടലുകൾ ഒരുപക്ഷെ ഇന്ത്യ രാജ്യത്ത് തന്നെ മറ്റൊരു പ്രസ്ഥാനത്തിന് അവകാശപ്പെടാൻ കഴിയാത്തതാണ് എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ പലപ്പോഴും ചില കാര്യങ്ങളിലൊക്കെ പല വിയോജിപ്പുണ്ടെങ്കിലും ഭൂരിപക്ഷം കാര്യങ്ങളിലും യോജിപ്പോട് കൂടി തന്നെയാണ് പലപ്പോഴും ഞാനൊക്കെ ഇടപെട്ടിട്ടുള്ളത്. പ്രത്യേകിച്ച് ഇനി വർത്തമാനകാലത്ത് നമുക്കറിയാം, ഇന്ന് നമ്മുടെ ശാസ്ത്രബോധത്തെ തന്നെ ഇല്ലാതെയാക്കുന്ന ഒരു കാലത്താണ്. എൻ സി ആർ ടിയുടെ പാഠപുസ്തക രചനകൾ നമുക്കറിയാം, എൻ ഇ പി പദ്ധതികൾ നമുക്കറിയാം. എൻ സി ആർ ടിയുടെ പാഠപുസ്തക രചനയിലൊക്കെ ഞാൻ അറിയുന്നത്, ഞാൻ വായിച്ചെടുത്തതൊക്കെ പത്താം ക്ലാസ്സിലെ
ശാസ്ത്രലോകം വലിയ പുരോഗതി പ്രാപിക്കുമ്പോഴും സമൂഹത്തെ പിന്നോട്ട് നയിക്കുന്ന ചിന്താഗതികൾ നമ്മുടെ രാജ്യത്ത് പോലും വളരുന്നുണ്ടെന്ന് എം എൽ എ പറഞ്ഞു. ശാസ്ത്രീയ അടിത്തറയില്ലാത്ത വാദങ്ങളും തെറ്റായ ചരിത്രങ്ങളും പ്രചരിപ്പിക്കാൻ ശ്രമം നടക്കുന്നതായും പുതുതലമുറയിൽ ശാസ്ത്രബോധവും രാജ്യത്തിന്റെ യഥാർത്ഥ ചരിത്രവും പഠിപ്പിക്കണമെന്നും എം എൽ എ പറഞ്ഞു. പരിഷത്ത് ജില്ലാ പ്രസിഡന്റ് പി സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബോബി സി മാമ്പ്ര, നഗരസഭാ ചെയർപേഴ്സൺ പത്മിനി ഗോപിനാഥ്, കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ടി സുരേഷ് ബാബു, നഗരസഭാ കൌൺസിലർമാരായ പി എം ബഷീർ, സ്മിതമോൾ എന്നിവരും P K Sainaba, K Arunkumar, C Balabhaskaran, Subhashini, Yamuna തുടങ്ങിയവർ സംസാരിച്ചു. ഡോക്ടർ അനിൽ സക്കറിയ ആമുഖ ക്ലാസ് എടുത്തു. സമ്മേളനം ഞായറാഴ്ച സമാപിക്കും. News bureau, Nilambur.